സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ വീണ്ടും P V Anvar M L A. മഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിമർശനം.
മാത്രമല്ല, അതിൽ വലിയ കള്ളക്കളി ഗവൺമെൻറ് നടത്തിയത് A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി നൽകിയ റിപ്പോർട്ട്. അദ്ദേഹത്തെ കൊണ്ടത് തിരുത്തിക്കാൻ ശ്രമം നടന്നു. അത് നടക്കാതെ വന്നപ്പോൾ അവസാനം ഗവൺമെൻറ് തന്നെ അദ്ദേഹത്തെ സ്ഥാനചലനത്തിന് മാത്രം വിധേയമാക്കി. ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിൽ മൂന്ന് അന്വേഷണം കൂടി പ്രഖ്യാപിച്ചു തൃശ്ശൂർ വിഷയത്തിൽ. അങ്ങനെ ആളുകളെ കണ്ണിൽ പൊടിയിട്ട് നിർത്തുകയാണ്. വലിയ ആവേശത്തോടു കൂടി പറഞ്ഞിരുന്ന സി പി ഐ ഒന്നും കാണാൻ പോലുമില്ല. കാരണം ഇടതുപക്ഷ കക്ഷികൾ അത് ഏറ്റെടുത്തു, ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഏത് വഴിക്ക് പോയി എന്ന് കേരളത്തിലെ ജനങ്ങളിപ്പോൾ അന്വേഷിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കോടതിയിൽ പി വി അൻവർ എം എൽ എക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത സാഹചര്യത്തിലാണ് പി വി അൻവർ മറുപടിയുമായി രംഗത്തുവന്നത്. താൻ ഉന്നയിച്ച ഒരു വിഷയങ്ങളിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആകെ ചെയ്തത് അജിത് കുമാറിനെയും ഒരു കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് മാറ്റിയെന്ന് മാത്രമാണ്. കണ്ണിൽ പൊടിയിടാനാണ് ബി ശശി ഇപ്പോൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്തതെന്നും അൻവർ പറഞ്ഞു. ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിൽ A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു. ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മൂന്ന് അന്വേഷണം കൂടി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ചേലക്കരയിൽ ഡി എം കെ നേട്ടം ഉണ്ടാക്കും. സി പി എമ്മിൽ നിന്നും ഡി എം കെക്ക് വോട്ടുകൾ ലഭിച്ചു. പാലക്കാട് സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും. പാലക്കാട് ബി ജെ പി വിജയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കരാർ ഏറ്റെടുക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. തൃശൂർ പൂരം കലക്കിയ അജിത് കുമാറിനെതിരെ ശക്തമായി രംഗത്തു നിന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെയും സി പി ഐയും കാണാനില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.